അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ലോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. ഇന്ന് അതീവ ഒരു ഒരു സങ്കടകരമായ വാർത്തയാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. സങ്കടകരം എന്ന് നമുക്ക് തോന്നാമെങ്കിലും യഥാർത്ഥത്തിൽ അത് സങ്കടകരമായ വാർത്തയല്ല. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, അയാൾ ഒരു ഒരു വിശ്വാസിയെ സംബന്ധിച്ച്, ഒരു മുസ്ലിമിനെ സംബന്ധിച്ച് ആ വ്യക്തി കാത്തു സൂക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തിനു വേണ്ടി? ഒരു ഹജ്ജ് യാത്ര നിർവഹിക്കുക എന്നതിന് വേണ്ടി. നമ്മൾക്കറിയാമല്ലോ, എല്ലാവരും അങ്ങനെയാണ്. അവിടെ എല്ലാ സമ്പാദ്യത്തിൽ നിന്നും അവരിങ്ങനെ സൂക്ഷിച്ച് വെച്ച് സൂക്ഷിച്ച് വെച്ച് അല്ലേ, അങ്ങനെ പ്രതീക്ഷയോടെ കാത്തിരുന്ന് കൊല്ലങ്ങളായി ഇന്തോനേഷ്യയിൽ നിന്ന് ഈ ഒരു കുടുംബം, അഥവാ ഭർത്താവിനും ഭാര്യക്കും രണ്ടുപേർക്കും കൂടെ ഒന്നിച്ചു വരാനുള്ള അവരുടെ താല്പര്യം, ആ താല്പര്യത്തിന് വേണ്ടി കാത്തിരിപ്പ് തുടങ്ങിയിട്ട് കുറേ വർഷങ്ങളായി. ഒട്ടനേകം വർഷങ്ങൾ അവർക്ക് നമ്മൾക്കറിയാലോ, നിയമപരമായ പ്രശ്നങ്ങളും ശാരീരികമായ പ്രശ്നങ്ങളും സാമ്പത്തികമായ പ്രശ്നങ്ങളും എല്ലാം കൂടെ ഒത്തുവരേണ്ട ഒരു സംഗതിയാണ് ഹജ്ജ് എന്ന് പറയുന്ന തീർത്ഥാടനം. വാദ്യൻ ഫിന്നാസി ബിൽ ഹജ്ജ് യഅ്തൂക റിജാല വഅലാ കുല്ലി ദാമിരി യഅതീന മിൻ കുല്ലി ഫജ്ജിൻ അമീക്. ആയിരത്തി നാലായിരം വർഷങ്ങൾക്ക് മുമ്പ് മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിമിനോട് അള്ളാഹു തൻ്റെ വീട്ടിലേക്ക്, ഭവനത്തിലേക്ക്, കഅബയിലേക്ക് ആളുകളെ വിളിക്കാൻ വേണ്ടി അദ്ദേഹത്തോട് നിർദ്ദേശിക്കുകയാണ്, വാദ്യൻ ഫിന്നാസി ബിൽ ഹജ്ജ്, ഏ ഇബ്രാഹിം, നീ ജനങ്ങളെ ഹജ്ജിന് വിളിക്കൂ. അവർ ഏതെല്ലാം രീതിയിലാണോ വര വരിക അങ്ങനെയൊക്കെ അവർ വരട്ടെ. അപ്പോൾ അവിടെ വാഹനപ്പുറത്ത്, അപ്പോൾ എന്ന് പറഞ്ഞാൽ ഗതാഗത സൗകര്യം, അതോടൊപ്പം തന്നെ ശാരീരികമായ സൗഖ്യം, സാമ്പത്തികമായിട്ടുള്ള കഴിവ്, ഈ മൂന്ന് കാര്യങ്ങൾ ഒത്തു വന്നാൽ ഒമൻ ദഖലഹു കാന ആമിനൻ വലില്ലാഹി അലന്നാസി ഹിജ്ജുൽ ബൈത്ത് മൻ ഇസ്തതാഹ ഇലൈഹി സബീല ഒമൻ കഫറ ഫഇന്ന അല്ലാഹ ഗനിയ്യുൻ അനിൽ ആലമീൻ.
ആരെങ്കിലും ഒരാൾ അങ്ങനെ ചെയ്യാതിരുന്നാൽ, അതാണ് ഒമൻ കഫറ, അതിനെ കളവാക്കിയാൽ അല്ലെങ്കിൽ മറച്ചു വെച്ചാൽ, അത് ചെയ്യാതിരുന്നാൽ അള്ളാഹു കാഫിർ എന്നാണ് പറഞ്ഞത്. ഒമൻ കഫറ ഫൈന്ന അല്ലാഹ ഗനിയ്യുൻ അനിൽ ആലമീൻ. അള്ളാഹു ആരുടെയും ആരുടെയും സാമ്പത്തികത പ്രതീക്ഷിക്കുന്നവനല്ല, ആരുടെയും ഔദാര്യം സ്വീകരിക്കുന്നവനുമല്ല. തീർച്ചയായിട്ടും ആ അള്ളാഹു നിങ്ങളെ കണ്ടുകൊള്ളാമെന്ന ഒരു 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 എന്താ പറയുക ഒരു വെല്ലുവിളിയാണ് ആയത്തിലൂടെ നടത്തിയിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിൽ അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ വിളി വന്നപ്പോൾ അതിനുവേണ്ടി തയ്യാറായി കാത്തുനിന്ന ഒരു ഒരു പെൺ ഒരു യുവതിയായിരുന്നു യഥാർത്ഥത്തിൽ ഇന്തോനേഷ്യയിൽ നിന്നുള്ള ഈ ഫാദിൽ നൂറ ഫാദില എന്നു പേരായ പെൺകുട്ടി. ആ ആ യുവതി അവരുടെ ഭർത്താവിനോടൊപ്പം ഇത്തവണയാണ് അവർക്ക് ഹജ്ജിന് അവസരം കിട്ടിയത്. അങ്ങനെ അവർ ഇരുവരും ഒന്നിച്ച് വിമാനത്തിൽ കയറി ഹജ്ജ് യാത്ര ആരംഭിച്ചു. വിമാനം പുറപ്പെട്ടു. യാത്രാ മധ്യ അവർക്ക് ഒരു അസ്വസ്ഥത വന്നു, അഥവാ വയറുവേദനയാണ് വന്നത്. ആ തൻ്റെ ഭർത്താവിനോട് പറഞ്ഞു, അവിടെയുള്ള ടോയ്ലറ്റിനകത്ത് പോയി, വിമാനത്തിനകത്തുള്ള പക്ഷേ ടോയ്ലറ്റിനകത്ത് പോയിട്ട് കുറേ സമയം വൈകിയിട്ടും അധിക സമയമായിട്ടും തൻ്റെ ഭാര്യ പുറത്തു വരാതായപ്പോൾ തെരഞ്ഞു നോക്കുന്നതിന് വേണ്ടി അവിടെ ബന്ധപ്പെട്ടവരോട് സമീപിച്ച് അങ്ങനെ വാതിൽ തുറന്നു മുട്ടിയപ്പോഴാണ് ആ ടോയ്ലറ്റിൽ വളരെ എന്താ പറയുക സീരിയസ് ആയിട്ട് അഥവാ അവശയായിട്ട് കിടക്കുന്ന ആ കാഴ്ച കാണാൻ കഴിയുന്നത്. എന്ത് സങ്കടകരമാണ് ആയിരിക്കും അത്, ആലോചിച്ച് നോക്കൂ. തൻ്റെ ഭർത്ത തൻ്റെ ഭാര്യയോടൊപ്പം അഥവാ ഭാര്യയും ഭർത്താവും അള്ളാഹുവിൻ്റെ വിളികേട്ട് പരിശുദ്ധമായ കഅബയിലേക്ക് തിരിച്ച് ഹജ്ജ് എന്ന കർമ്മം അവർക്ക് സാധ്യമായില്ല എങ്കിലും തീർച്ചയായും ആ നിയ്യത്ത് മതി. ഏതൊരു മനുഷ്യൻ എന്തൊരു കാര്യത്തിന് ഉദ്ദേശിച്ചുവോ അവർക്ക് ആ നിയ്യത്ത് മതി എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്നുണ്ട്. ഏതൊരു മനുഷ്യനും ഇപ്പം നമ്മൾ രക്തസാക്ഷിത്വം എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ പുണ്യകരമായിട്ട് അള്ളാഹു വിശ്വാസികൾക്ക് വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. നാളെ പരലോകത്ത് ഏതൊരു വിശ്വാസിയോടും നീ നിങ്ങൾക്ക് എന്ത് വേണമെന്ന് ചോദിച്ചാൽ ഞങ്ങൾക്ക് ഇനിയും അള്ളാഹുവെ നിന്റെ ഭൂമിയിൽ പോയിട്ട് നിന്റെ മാർഗത്തിൽ ജീവിച്ച് മരിക്കുക, അതാണ്. അല്ലാതെ ഈ ജാമിദയും ലിയാഖത്തും ആരിഫും പറയുന്നത് പോലെ അവിശ്വാസികളെ മുഴുവനും ഇല്ലാതാക്കിയിട്ട് വരിക എന്നല്ല. മറിച്ച് ജിഹാദൻ കബീറ എന്ന് പറഞ്ഞാൽ സ്വന്തം ശരീരത്തോടും മനസ്സിനോടും ഏറ്റുമുട്ടി മനുഷ്യർക്ക് ക്ഷേമകരമായ ദൈവീകമായ പുണ്യകാര്യങ്ങൾ ചെയ്തുകൊണ്ട്, സർവശക്തൻ അതാണ് ഉദ്ദേശിച്ചത്, മനുഷ്യർക്ക് ക്ഷേമകരമായ കാര്യങ്ങൾ. അതാണ് ഏതൊരു മനുഷ്യനോടും പരലോകത്ത് ചോദിക്കപ്പെട്ടാൽ ആ മനുഷ്യൻ പറയും, ഇനിയും അള്ളാഹുവേ നിന്റെ ഈ തൃപ്തി, നിന്റെ ഈ പൊരുത്തം, അഥവാ നിന്റെ മാർഗത്തിൽ ജീവിച്ചത് വഴി ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള ഈ കാരുണ്യമുണ്ടല്ലോ, ഈ അത്ഭുതകരമായ നീ മറച്ചു വെച്ചിട്ടുള്ള സൗകര്യങ്ങൾ, സുഖങ്ങൾ, അതുകൊണ്ട് ഇനിയും ഞങ്ങളുടെ ഈ കഥ മറ്റുള്ളവർ അറിഞ്ഞിരുന്നെങ്കിൽ അതുകൊണ്ട് ഞങ്ങൾ ഇനിയും ഭൂമിയിൽ പോയി നിന്റെ മാർഗത്തിൽ ജീവിച്ച് തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കും എന്ന് പറയുന്നത് പോലെ ഏതൊരു വിശ്വാസിയുടെയും അതേമാതിരിയുള്ള ഒരാഗ്രഹവുമായിട്ടാണ് ഇന്തോനേഷ്യക്കാരിയായ ഈ നൂറ ഫാദില പുറപ്പെട്ടത് ഭർത്താവിനോടൊപ്പം. തീർച്ചയായിട്ടും അള്ളാഹു അവരുടെ നീയത്ത്, അവരുടെ മനസ്സറിഞ്ഞിട്ടുള്ളവനാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് കയ്യോമ ഉലിദത്ത് ഉമ്മുഹു, അവരുടെ ഉമ്മ പ്രസവിച്ചതുപോലെ തന്നെ യഥാർത്ഥത്തിൽ അവർ ആയിത്തീർന്നിരിക്കുന്നു. തീർച്ചയായിട്ടും യാതൊരു സംശയവുമില്ല. പക്ഷേ എന്തൊരു മാത്രമായ ഒരു സങ്കടകരം അതിലുണ്ട് നമ്മളെ സംബന്ധിച്ച്. നമുക്ക് മനുഷ്യരാണ്, നമുക്ക് പ്രത്യക്ഷത്തിൽ സങ്കടകരമായ സാഹചര്യമാണ് കാണുക. രണ്ടുപേരും കൂടെ വീട്ടിൽ നിന്ന് പുറപ്പെട്ടതാണ്, നാട്ടിൽ നിന്ന് പുറപ്പെട്ടതാണ്. ഇനി നാട്ടിലേക്ക് തൻ്റെ ഭാര്യയില്ലാതെയാണ് പുറപ്പ് മടങ്ങിച്ചെല്ലുന്നത്. ഇരുവരും സന്തോഷത്തോടുകൂടെ യാത്രയപ്പോൾ ഏറ്റുവാങ്ങി സ്വന്തം നാട്ടിൽ നിന്ന് അള്ളാഹുവിൻ്റെ ഭവനത്തിലേക്ക് അങ്ങ് അകലെ നിന്ന് തിരിച്ച ആളുകളാണ്, അള്ളാഹുവിൻ്റെ അതിഥികളായിട്ട്. ഇനി ആ അതിഥികൾ രണ്ടുപേരിൽ നിന്ന് ആ വീട്ടിലേക്ക് കടന്നു ചെല്ലുന്നത് ആ ഭർത്താവ് തനിച്ചാണ്. അതൊരു സങ്കടകരമാണ് മനുഷ്യനെ സംബന്ധിച്ച്. അള്ളാഹു അദ്ദേഹത്തിന് ക്ഷമ കൊടുക്കുകയും അള്ളാഹു അദ്ദേഹത്തിൻ്റെയും അവിടുത്തെ ഭാര്യയുടെയും ഹജ്ജിനും സ്വീകാര്യമാക്കുകയും അള്ളാഹു അതിനെല്ലാവർക്കും പ്രതിഫലം നൽകുകയും ചെയ്യുമാറാവട്ടെ. ഈ സാഹചര്യത്തിൽ അത് മാത്രമേ നമുക്ക് പ്രാർത്ഥിക്കാനായിട്ട് കഴിയുകയുള്ളൂ. നമ്മൾ ക്ഷമിക്കുക. അള്ളാഹു ആ ഭർത്താവിന് ഹജ്ജ് ബാക്കിയുള്ള ആ പ്രയാസങ്ങളിൽ ഊന്നിക്കൊണ്ട് അദ്ദേഹത്തിന് ഹജ്ജ് ചെയ്യുന്ന ഒരവസ്ഥയാണ് ഇനി ഉണ്ടാവുക. വരുന്ന ആളുകളിൽ തൻ്റെ ഭാര്യയെ ഓർത്ത് അദ്ദേഹത്തിന് ഇനി ദൈവികമായ ഈ കർമ്മങ്ങളിൽ ഏർപ്പെടുമ്പോഴൊക്കെ ഒരു കോൺസെൻട്രേഷൻ ലഭിക്കുക വലിയ പ്രയാസമായിരിക്കും. അള്ളാഹുവെ, അതുകൊണ്ട് തൻ്റെ ഭാര്യയില്ലാത്ത ആ ദുഃഖം അദ്ദേഹത്തെ വിരട്ടാതെ, ആ വിരഹവേദന അദ്ദേഹത്തെ അനുഭവിപ്പിക്കാതെ ഹജ്ജിൻ്റെ അമലുകളൊക്കെ കർമ്മങ്ങളൊക്കെ അതിൻ്റെ മുറ പോലെ ചെയ്ത് തിരിച്ച് വീട്ടിലേക്ക് നിർഭയനായി കടന്നു ചെന്ന് സന്തോഷത്തോടു കൂടെ കഴിയാൻ നീ അദ്ദേഹത്തിന് തൗഫീഖ് ചെയ്യുകയും അദ്ദേഹത്തിൻ്റെ പ്രിയ പത്നി, പ്രിയ ഭാര്യ വിട പറഞ്ഞ അവർക്ക് അള്ളാഹുവെ നീ സ്വർഗത്തോപ്പ് നൽകി നിന്റെ ജന്നാത്തുൽ നഹീമിനെ ജന്നാത്തുൽ ഫിർദൗസിൽ കയറ്റി ആശ്വസിപ്പിക്കുകയും ചെയ്യണമേ. അതുപോലെ തന്നെയുള്ള എല്ലാ ഹാജിമാരെയും അതോടൊപ്പം ഇത് പറയുന്ന എന്നെയും അതോടൊപ്പം തന്നെ എൻ്റെ മാതാപിതാക്കളെയും കുടുംബങ്ങളെയും എന്നോട് വസിയ്യത്ത് ചെയ്തവരെയും അള്ളാഹുവെ നിന്റെ പരിശുദ്ധമായ അതുല്യമായ സ്വർഗത്തിൽ, അള്ളാഹുവെ അനശ്വരമായ സ്വർഗത്തിൽ, വലക്കും ഫീഹാ മാ തസ്തഹി അൻഫുസക്കും വലക്കും ഫീഹാ മാ തദ്ദഹൂൻ. അള്ളാഹുവെ നിന്റെ മലക്കുകൾ മരിപ്പിച്ചുകൊണ്ട് പറയുന്ന വാക്കാണ്. അള്ളാഹുവെ ആ മലക്കുകൾ പറയുന്നു, നിങ്ങൾ നിങ്ങൾ കൊതിച്ചിട്ടില്ലാത്ത, മനസ്സുകൊണ്ട് കണ്ടിട്ടില്ലാത്ത, നിങ്ങൾ അനുഭവിച്ചിട്ടില്ലാത്ത അത്രമാത്രം സസ്പെൻസ് ആയിട്ടുള്ള സ്വർഗത്തിലേക്ക്, വലക്കും ഫീഹാ മാ തദ്ദഹൂൻ, ആ സ്വർഗത്തിലേക്കാണല്ലോ നിങ്ങളെ വിളിക്കുന്നത്. മരിപ്പിക്കുന്ന മലക്കുകൾ വിശ്വാസികളോട് പറയുമെന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ളതാണ്. ആര് പറഞ്ഞാലും ഞങ്ങളത് വിശ്വസിക്കുന്നു അള്ളാഹുവേ. അതുകൊണ്ട് തന്നെ ആ മരണപ്പെട്ടു പോയ ആ സഹോദരിക്ക് നിന്റെ സ്വർഗം കൊടുത്ത് സഹായിക്കണമേ ഞങ്ങളെയും അള്ളാഹുവേ നീ സ്വർഗത്തിൽ ഉപവിഷ്ടരാക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.